അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ ഖാതമിൻ നബിയ്യീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഫർളായ നിസ്കാരങ്ങൾ അഞ്ചാണ് എന്ന് നമുക്കറിയാം. ആ നിസ്കാരങ്ങൾ പ്രതിപാദിക്കപ്പെടുന്ന സമയത്ത് ആദ്യം പറയുന്ന നിസ്കാരം ളുഹ്ർ നിസ്കാരമാണ്. ഇപ്പോൾ ഫിഖ്ഹിൻ്റെ കർമ്മശാസ്ത്ര കിതാബുകളിലൊക്കെ നിസ്കാരത്തെക്കുറിച്ച് പറയുമ്പോഴും നിസ്കാരത്തിൻ്റെ സമയത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ ആദ്യം പറയുന്നത് ളുഹ്ർ നിസ്കാരത്തെയാണ്. എന്തുകൊണ്ടാണ് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ആദ്യം ളുഹ്റിനെ എണ്ണാൻ കാരണം? അതിനും ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ നമുക്ക് ഒന്ന് പരിശോധിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്രാ സൂറത്തിൽ നിസ്കാരങ്ങൾ നിർവഹിക്കണമെന്നും അതിൻ്റെ സമയം ഇന്നതാണെന്നും വിശദീകരിക്കുന്ന ഒരായത്തിൽ ആദ്യം പറഞ്ഞത് ളുഹ്ർ നിസ്കാരത്തെയാണ്. അഖിമിസ്സലാത്ത ലിദുലൂക്കി ശംസി ഇലാ വസഖിൽ ലൈലി വ ഖുർആനൽ ഫജ്ർ ഇന്ന ഖുർആനൽ ഫജ്രി കാന മഷ്ഹൂദാ. അവിടെ ആദ്യം ളുഹ്ർ നിസ്കാരത്തിൻ്റെ സമയവും അതിനെ നിസ്കരിക്കണമെന്നുമാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ളുഹ്ർ നിസ്കാരം കൊണ്ട് പണ്ഡിതന്മാർ തുടങ്ങാൻ കാരണം ഒന്ന്. രണ്ടാമത്തെ കാരണം, ഇസ്ലാമിൽ ആദ്യമായി വെളിവായ നിസ്കാരം ളുഹ്റാണ്, അല്ലേ? നിസ്കാരത്തിൻ്റെ തുടക്കം, സ്റ്റാർട്ടിങ് തന്നെ ളുഹ്ർ കൊണ്ടാണ്. അപ്പോൾ പരസ്യമായി എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിൽ വെളിവായ നിലക്കുള്ള നിസ്കാരം അത് ളുഹ്റായിരുന്നു. ളുഹ്ർ മുതൽക്കാണ് തുടക്കം. അപ്പോൾ ആദ്യമായി വെളിവായ നിസ്കാരം ളുഹ്ർ എന്നുള്ള നിലക്ക് ളുഹ്റിനെ ആദ്യം പറഞ്ഞതാണ്. മറ്റൊരു കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നിസ്കാരം പഠിപ്പിച്ചു കൊടുത്തത് ജിബ്രീൽ അലൈഹിസ്സലാം ആണല്ലോ. ആ ജിബ്രീൽ അലൈഹിസ്സലാം 5 നിസ്കാരങ്ങളിൽ ആദ്യമായി പഠിപ്പിച്ച നിസ്കാരം ഏതായിരുന്നു? ളുഹ്റായിരുന്നു. അതുകൊണ്ട് തന്നെ ളുഹ്ർ കൊണ്ട് തുടങ്ങാൻ പണ്ഡിതന്മാർ തീരുമാനിച്ചു. ഇനി മറ്റൊരു കാരണവും കൂടിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി നിസ്കരിച്ചത് ളുഹറായിരുന്നു. ഇങ്ങനെയുള്ള കാരണങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടാണ് സാധാരണ കിതാബുകളിലൊക്കെ നിസ്കാരങ്ങളെ പറയുമ്പോൾ ആദ്യം ളുഹർ കൊണ്ട് തുടങ്ങുന്നത്. പിന്നെ ആ പേരിൽ തന്നെ ഒരു സൂചനയും നമുക്ക് കാണാൻ സാധിക്കും. ളുഹർ എന്നുള്ളത് ലഹറ എന്ന ധാതുവിൽ നിന്ന് പോകുന്നതാണല്ലോ. ലഹറ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? പരസ്യമായി, വെളിവായി, പ്രസിദ്ധമായി എന്നൊക്കെയാണല്ലോ. അപ്പോൾ ളുഹർ നിസ്കാരം ജിബ്രീൽ അലൈഹി സ്വലാം ആദ്യമായി പഠിപ്പിക്കാനുണ്ടായ യുക്തി എന്താണെന്ന് ചോദിച്ചാൽ, ളുഹർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം വെളിവാവുക എന്നാണ് അർത്ഥം. ളുഹർ എന്ന് പറഞ്ഞാൽ വെളിവാവുക. അപ്പോൾ ഇസ്ലാം ഈ ലോകത്ത് വെളിവാവുക തന്നെ ചെയ്യും, വ്യാപകമാവുക തന്നെ ചെയ്യും, മറ്റു മതങ്ങളെക്കാൾ മികച്ചു നിൽക്കും എന്നതിലേക്ക് ഒരു സൂചന കൂടി ആ ളുഹർ നിസ്കാരത്തിലുണ്ട്. മാഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല 5 വക്ത നിസ്കാരം ഖളാ ആവാതെ അതിൻ്റേതായ രൂപത്തിൽ നിസ്കരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.